നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ കേരളം കലാപഭൂമിയായിരിക്കുന്നു. ഗവർണർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയെന്ന് ഓരോ ദിവസവും തെളിയുകയാണ്. ഇതെല്ലാം നോക്കി ഊറിച്ചിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഗവർണറെ തെരുവിലിട്ട് തീർക്കാൻ കൊട്ടേഷനെടുത്ത SFI സംഘവും അതിന് നേതൃത്വം കൊടുത്ത CPM-ഉം അതുപോലെ പിണറായിയുടെ സർക്കാരുമെല്ലാം ആപ്പിലാകാൻ പോകുന്നു എന്ന് ചുരുക്കം. കേരളത്തിൽ നവകേരള സദസ്സിന്റെ പേരിൽ തെരുവുകളിൽ KSUക്കാരെ അടിച്ചമർത്തിയിരുന്നുവെങ്കിൽ, യൂത്ത് കോൺഗ്രസുകാരുടെ തല പല്ലി പൊളിച്ചിരുന്നുവെങ്കിൽ അതിന് പ്രതികരണവുമായി പ്രതിഷേധവുമായി കോൺഗ്രസ് കൂടി രംഗത്ത് വന്നതോടെ കേരളം കലാപഭൂമിയായി മാറിക്കഴിഞ്ഞു. നാട്ടിലും നഗരത്തിലും എവിടെയും സംഘർഷം. പൊതുജനത്തിന് സമാധാനത്തോടെ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. പോലീസും ഗുണ്ടകളും ചേർന്ന രാഷ്ട്രീയ എതിരാളികളെ മർദ്ദിച്ചവശരാക്കുന്നു. രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് രക്ഷ നേടി കോൺഗ്രസുകാരും യൂത്ത് കോൺഗ്രസുകാരും KSUക്കാരും സ്വയരക്ഷയ്ക്കായി കുറുവടിയും കമ്പുകളും കയ്യിലെടുക്കുന്നു. അങ്ങനെ ഓരോ തെരുവുകളിലും തെരുവ് യുദ്ധം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ക്രമസമാധാന നില തകർന്നു എന്നതിന് ഇതിൽ പരം തെളിവെന്താണ് വേണ്ടത്? നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നേരത്തെ പറഞ്ഞപ്പോൾ അത് വെറും വാക്കായിരുന്നെന്ന് ഏവരും കരുതി. എന്നാൽ അത് വെറും വാക്കല്ലെന്ന് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ഗുണ്ടായിസത്തിനെതിരെ പ്രതിപക്ഷം അക്രമ സമരത്തിലേക്ക് നീങ്ങുമെന്ന് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അടിച്ചാൽ എണ്ണി എണ്ണി തിരിച്ചടിക്കും. കാസർഗോഡ് മുതൽ കേരള കോൺഗ്രസിന്റെ പ്രവർത്തകരെയും KSUവിന്റെ പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെയും മർദ്ദിച്ചത് ഞങ്ങൾ വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. ഇനി അടിക്ക് തിരിച്ചടി 1-ന് 10 തിരിച്ചു തരുമെന്ന് VD Satheesan പറഞ്ഞപ്പോൾ ചിറ്റപ്പൻ നമ്മുടെ EP ജയരാജന് കൊണ്ടു. EP Jayarajan അടുത്ത വെല്ലുവിളിയുമായി ഇറങ്ങി. VD Satheesan വെറുതെ അങ്ങ് വെല്ലുവിളിക്കൽ, ഇത് CPM ആണ്, തിരിച്ചടിച്ചാൽ അതിന് മറുപടി തിരിച്ചടി കിട്ടും എന്ന് EP ജയരാജനും പറഞ്ഞു. അങ്ങനെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ തമ്മിൽ വലിയ വെല്ലുവിളിയും കോലാഹലങ്ങളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ജനങ്ങൾക്ക് എന്താണ് പ്രയോജനം? ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതിൽ ജനങ്ങൾക്ക് എന്താണ് ഇതിൽ ഗുണം? കേരളത്തിലെ ജനങ്ങളുടെ നികുതിപ്പണം എടുത്തുകൊണ്ട് ഒരു അനാവശ്യമായ ഒരു ധൂർത്ത് കാണിച്ചുകൊണ്ട് വടക്കേ അറ്റത്തു നിന്ന് തെക്കേ അറ്റത്തേക്ക് ഇങ്ങനെ ഒരു യാത്ര സംഘടിപ്പിക്കുന്നു. ഈ യാത്രയുടെ പേരിൽ ജനങ്ങളെ അടിമുടി ബുദ്ധിമുട്ടിക്കുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ ജനങ്ങൾക്കൊരു പ്രയോജനം ഈ നവകേരള സദസ്സുകൊണ്ട് ഉണ്ടായി എന്ന് ഒരു പൊതുജനം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. കുറെ നാട്ടുപ്രമാണിമാർക്ക് വട്ടമേശയ്ക്ക് ചുറ്റും കൂടിയിരുന്നു കൊണ്ട് വയറു നിറയെ ഭക്ഷണം കഴിക്കാനുള്ള ഒരവസരം.
മുഖ്യന് ഭക്ഷണം കഴിച്ച് ഏമ്പക്കം വിട്ട് കറങ്ങുന്ന കസേരയിൽ സുഖശീതളിമയിൽ ഉണ്ടുറങ്ങി യാത്ര ചെയ്യാം. സഞ്ചരിക്കുന്ന ക്യാബിനറ്റ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയതാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയതാണ് നമ്മുടെ മുഖ്യന് പ്രചോദനമായതെന്നാണ്. 150 ദിവസം കൊണ്ട് രാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് നിന്ന് വടക്കേ അറ്റം വരെ കണ്ടെയ്നറുകളിൽ നടന്നും കണ്ടെയ്നറുകളിലുമായി യാത്ര ചെയ്ത രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര കണ്ടപ്പോൾ നമ്മുടെ മുഖ്യൻ പിണറായിക്ക് തോന്നി, അങ്ങനെയെങ്കിൽ എനിക്കും ഒരു യാത്ര നടത്താമല്ലോ. പക്ഷെ നടക്കാൻ വയ്യ, നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, ശരീരമനങ്ങിയുള്ള പണിയെടുത്ത് ശീലവുമില്ല, വിയർക്കാനുള്ള ബുദ്ധിമുട്ട്, വിയർപ്പിന്റെ അസുഖവുമുണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി നടന്നാണ് പോയതെങ്കിൽ, നടന്നും ഓടിയുമാണ് പോയതെങ്കിൽ നമുക്കിവിടെ ഒരു AC bus സജ്ജീകരിച്ച് കക്കൂസുള്ളൊരു ബസ്സിൽ നമുക്ക് യാത്ര ചെയ്യാം. അങ്ങനെ കേരളത്തിന്റെ വടക്ക് നിന്ന് തെക്ക് വരെ നമുക്കൊരു യാത്ര ചെയ്യാം. ഭാരത് ജോഡോ യാത്രയുടെ ഒരു മിനി പതിപ്പ്. രാഹുൽ ഗാന്ധി 150 ദിവസം എടുത്ത് ഇന്ത്യ മുഴുവൻ കറങ്ങിയെങ്കിൽ അതിനുള്ള പാങ്ങൊന്നും ഇനി ഈ വയസ്സാം കാലത്തില്ല. ഉള്ള സ്ഥലത്തൊന്ന് ചുറ്റിക്കറങ്ങി വരാം, അതായിരിക്കാൻ സാധ്യതയുള്ളൂ. കാരണം അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു യാത്ര കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മുഖ്യന് പോലും അറിയില്ല. കോട്ടയത്ത് വെച്ച് തോമസ് ചാഴിക്കാടനെ തെറിവിളിച്ച സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ് യാത്ര കൊണ്ടുള്ള ഉദ്ദേശം എന്തെന്ന്. കേന്ദ്രത്തിനെ തെറി പറയണം, കേന്ദ്ര സർക്കാരിനെതിരെ ഉള്ള പൂരത്തെറി പറയാനുള്ള ഒരു വേദി മാത്രമാണ് ഈ നവകേരള സദസ്സ്. കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു, അതിന്റെ പുറകിലെ കള്ളക്കളികളെ കുറിച്ച്, ഉള്ളുകളികളെ കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം. അതിനിങ്ങനെയുള്ള യാത്രയുടെ ആവശ്യമുണ്ട്. അതാണ് അതിന്റെ കാരണം. എന്നിട്ടോ ഈ യാത്രയിൽ കേന്ദ്രത്തിനെ കുറ്റം പറയാനുള്ള സമയം വെറുതെ പാഴാക്കി. പിന്നീടോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെയും കേരളത്തിലെ കോൺഗ്രസിനെയും കേരളത്തിലെ KPCC പ്രസിഡന്റിനെയും അടക്കം തെറി പറയാനുള്ള സമയം പോലും തികയുന്നില്ല. സ്വന്തം പാർട്ടിക്കാരുടെ ഗുണ്ടായിസവും സ്വന്തം പോലീസുകാരുടെയും സ്വന്തം ഗൺമാന്റെയും സ്വന്തം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും തെമ്മാടിത്തരത്തിന് മറുപടി പറയാനുള്ള സമയം പോലും കിട്ടുന്നില്ല. ഏറ്റവും ഒടുവിൽ വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന ഘട്ടം വരെ എത്തിയിട്ടും മുഖ്യമന്ത്രിക്ക് അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. കാരണം ഈ മുഖ്യമന്ത്രിയാണ് ഈ തെരുവ് യുദ്ധം തുടങ്ങിവിട്ടത്. ഈ മുഖ്യമന്ത്രിയാണ് തെരുവുകളിലെ ഈ അഴിഞ്ഞാട്ടത്തെ തുടക്കം മുതൽ പിന്തുണച്ചത്. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നടക്കുന്നത് രക്ഷാപ്രവർത്തനമാണ്. ഒടുവിൽ രക്ഷാപ്രവർത്തനം പ്രതിപക്ഷവും കൂടി ഏറ്റെടുത്തോടെ നാട്ടിൽ ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥയായി. എന്തായാലും ഇനി പിന്നോട്ടില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തകർ വ്യക്തമാക്കുന്നു. ഇതുവരെ ഞങ്ങൾ അടിവാങ്ങി, ഇനി തിരിച്ചടി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് കോൺഗ്രസ് പറയുന്നു. എവിടെ ചെന്ന് നിൽക്കും? അതിനിടയിൽ ഊരാക്കുടുക്ക് പോലെ മറ്റൊരു സംഭവം കൂടി കേരളത്തിലെ CPM-ന് തലവേദനയാവുന്നു.
നരേന്ദ്രമോദി ഒരിക്കൽ കൂടി മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് പാർട്ടിയുടെ മുഖപത്രം തന്നെ എഴുതി. എന്തൊരു പുകിലാണ് ഇവിടെ! നരേന്ദ്രമോദി അധികാരത്തിൽ നിന്ന് താഴെയിറക്കുമെന്നും വലിച്ചിടുമെന്നുമൊക്കെ വീമ്പ് പറഞ്ഞ് രാഹുൽ ഗാന്ധിയോ മമതാ ബാനർജിയോ അരവിന്ദ് കെജ്രിവാളോ അതോ സ്റ്റാലിനോ അഥവാ ഇനി പിണറായിയോ പ്രധാനമന്ത്രിയാകുമെന്നുള്ള ആ തർക്കത്തിൽ നിൽക്കുമ്പോഴാണ് പാർട്ടിയുടെ പത്രം തന്നെ വിളിച്ചു പറയുന്നത് നരേന്ദ്രമോദി വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും. തീർന്നില്ലേ? അതോടുകൂടി ഉണ്ടാക്കിക്കൊണ്ടുവന്ന എല്ലാ ഗുമ്മും പോയി. അങ്ങനെ ഊരാക്കുടുക്കിൽപ്പെട്ട് ആകെ നാറി നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥയ്ക്കിലാണ് കൂനിന്മേൽ കുരു എന്ന പോലെ ഇപ്പോൾ വീണ്ടും സഖാക്കൾക്ക് പൊതിരെ തല്ല് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തല്ലുകൊണ്ട് തൊലിയുരിഞ്ഞ സഖാക്കന്മാരെ കാത്ത് തിരുവനന്തപുരത്ത് കുറുവടികളും കമ്പിവടികളുമായി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ കാത്തു നിൽക്കുന്നു. മറുഭാഗത്ത് യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും പ്രവർത്തകരുണ്ട്. ചൂലുമായി മറ്റ് സംഘടനകളുടെ വനിതാ പ്രവർത്തകർ നിൽക്കുന്നു. ഇനി കാണാം പൊടിപൂരം.